മസ്ജിദിന്റെ മുമ്ഭാഗത്ത് ഘോഷ് പോകാൻ പാടില്ല എന്ന് ഒരു അറ്റ്മോസ്ഫിയർ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ സ്വയം സേവകർ പോയി. ശോഭായാത്ര പോകുന്ന സമയത്ത് മസ്ജിദിന്റെ അടുത്ത് വരുമ്പോൾ ഇവർ വാദ്യക്കാർ പേടിച്ചിട്ട് അവർ നിന്നു. ആ സമയത്ത് ഒരു സ്വയം സേവകൻ ആ വാദ്യം താനെടുത്തിട്ട് അത് ശബ്ദമായിക്കൊണ്ട് മുന്നോട്ട് പോയി. വെല്ലുവിളിയല്ലേ ആറാമത്തിൽ ആനന്ദത്തോടും ഇവിടുത്തെ ആളുകൾ
നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ഈ അയോധ്യയിൽ ആ കെട്ടിടം വീണുന്ന സമയത്ത് hundreds of Swayam Sevaks from Kasaragod attended the ആ Ramashila Pujan. It was a wonderful success.
Kasaragod പോലെ ഒരു സ്ഥലത്ത് സംഘം വളരുക എന്ന് പറയുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടാകും.
ഇത് ഏത് വെല്ലുവിളിയെങ്കിലും സ്വയം സേവകരെ പേടിയുണ്ടായി. Always ready to face all the difficulties.
ഇപ്പൊ അങ്ങയുടെയൊക്കെ തുടക്കകാലത്തൊക്കെ നമ്മള് സംഘത്തിന്റെ ഒരാളാണ് എന്ന് പറയുമ്പോ ആളുകൾ നമ്മളെ കണ്ടിരുന്ന ഒരു രീതിയുണ്ട്.
ഒരു പ്രാവശ്യം സംഘത്തിന്റെ അടുത്ത് വന്ന ശേഷം പിന്നെ ബാക്കിയുള്ളവർക്ക് ആരെന്ത് പറഞ്ഞാലും പേടിയൊന്നും ഉണ്ടായിട്ടില്ല.
പേടിയൊന്നുമില്ല. ഒരു 56 വർഷത്തിന്റെ ബന്ധമുണ്ട് സംഘവുമായിട്ട് മാഷിന്.
കാസർഗോഡിൽ ആദ്യം സംഘം വന്നത് 1942. ബായാറും പെർളം പിന്നെ കാസർഗോഡ്, ഇങ്ങനെ ശാഖ, ആദ്യത്തെ ശാഖ.
ഭാരതീയ സംസ്കാരത്തിന്റെ അടിത്തറയാകുന്ന കുടുംബ ബന്ധങ്ങളെ മൂല്യാധിഷ്ഠിതമായി വാർത്തെടുക്കാൻ തന്റെ ജീവിതം തന്നെ സമർപ്പിച്ച കർമ്മയോഗി ശ്രീ കച്ചമ്പാടി Subrahmanya Bhat. കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് അധ്യാപനത്തിന്റെ വഴിയിലൂടെ യാത്ര തുടങ്ങിയ അദ്ദേഹം RSS എന്ന പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ പ്രചാരകനായി മാറുകയായിരുന്നു. പതിറ്റാണ്ടുകളായി രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ വിവിധ ഉത്തരവാദിത്തങ്ങൾ വഹിച്ച Subrahmanya Bhat ഇന്ന് കാസർഗോഡിന്റെ സംഘമുഖങ്ങളിലെ പ്രധാന സാന്നിധ്യമാണ്. 54 വർഷത്തിലധികമായുള്ള അദ്ദേഹത്തിന്റെ സംഘജീവിതത്തെ നമുക്കൊന്ന് ആഴത്തിലറിയാം. മാഷെ നമസ്തേ.
നമസ്കാരം.
സംഘം 100-ാം വർഷത്തിൽ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്.
ആ
ഒരു 56 വർഷത്തിന്റെ ബന്ധമുണ്ട് സംഘവുമായിട്ട് മാഷിന്.
ആ
എങ്ങനെയാണ് ഈ 56 വർഷത്തെ യാത്ര?
അപ്പോൾ ഞാൻ ഒരു ഹൈസ്കൂളിലെ അധ്യാപകനായിരുന്നു. ആ സമയത്ത് കർണാടക, ഈ കാസർഗോഡ് ഭാഗമൊക്കെ സംഘത്തിൻ്റെ ദൃഷ്ടിയിൽ കർണാടക ആയിരുന്നു. അപ്പോൾ കർണാടകത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഒരു പ്രാന്ത സമ്മേളനം ഉണ്ടായിരുന്നു. ആ സമ്മേളനത്തിൻ്റെ സമയത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ കാര്യകർത്താക്കന്മാർ ഞങ്ങൾ സ്കൂളിലേക്ക് വന്നിട്ട് എന്നെ ഒന്ന് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഈ പ്രോഗ്രാമിൽ കുറച്ച് കാര്യമായിട്ടൊരു കാര്യം ചെയ്യണമെന്ന് പറയുമ്പോൾ, അപ്പോൾ എന്നെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ താലൂക്ക് സെക്രട്ടറി ആയിട്ട് അവർ ഇതാക്കിയിട്ട് പിന്നെ ആ കാര്യക്രമം നന്നായിട്ട് നടന്നു. It was in 1969.
ഓ.
പൂജ്യ പേജാവർ, ഇപ്പോഴത്തതല്ല, വിശ്വേശതീർത്ഥ ശ്രീപാദം അവരെ സമയത്താണ് അതായത്.
ആയത്. ഓ.
പരംപൂജ്യന ഗുരുജിയോർ ആ സമയത്തുണ്ടായിരുന്നു.
ഉണ്ട്.
അപ്പോൾ 3 ദിവസത്തിന്റെ കാര്യക്രമം അവിടെ.
ആ.
അതും എങ്ങനെ നടന്നു പറഞ്ഞാൽ ഒരു എക്സ്പെക്റ്റേഷൻ പ്രതിനിധീസ് അബൌട്ട് 5000 എന്നാണ് ഞങ്ങൾ നിരീക്ഷിച്ചത് അത്ര. പക്ഷേ ആക്ച്വലി it become to 15,000. അപ്പോൾ അവിടെ സ്ഥലമില്ല. ആ സമയത്തെല്ലാം ഉടുപ്പിയിലുള്ള എല്ലാ വീട്ടുകാരോടും ഒരു പ്രാർത്ഥിച്ചു, സ്വയം സേവകർ പ്രതിനിധികൾ വരുന്നുണ്ട്, ഞങ്ങളെ സ്ഥലമില്ല, നിങ്ങളെ വീട്ടിലെല്ലാം വ്യവസ്ഥ ചെയ്യണമെന്ന്. അപ്പോൾ 3 ദിവസം അത് നന്നായിട്ട് നടന്നു. ആ അധിവേശനത്തിൽ ന ഹിന്ദു പതിതോ ഭവേത് എന്നൊരു ഹിന്ദവ സോദരാ സർവേ ന ഹിന്ദു പതിതോ ഭവേത് എന്നൊരു ഇത് സ്ലോഗൻ, അത് ഈ പേജാവർ ശ്രീകളുടെ സമക്ഷമത്തിൽ അത് നടന്നു. അപ്പോൾ ഈ സ്പൃശ്യ അസ്പൃശ്യ ഇതെല്ലാം ശബ്ദങ്ങൾ ആ സമയത്തിന് ശേഷം ഈ ഭാഗത്ത് കുറച്ച് ശരിയായിട്ട് പ്രവർത്തനത്തിൽ തുടങ്ങി. അതിൻ്റെ ശേഷം ആ കാര്യക്രമത്തിൻ്റെ ശേഷം ഞങ്ങളുടെ സംഘത്തിൻ്റെ ഒരു പ്രചാരമൊക്കെ വന്നിട്ട് പറഞ്ഞു, വിശ്വ ഹിന്ദു പരിഷത്തിലേക്ക് കാര്യം ചെയ്യാൻ ആളുകളുണ്ട്, ഇപ്പോൾ ഇവിടെ കുറച്ച് സംഘത്തിൻ്റെ പരിപാടി നടക്കണം, അപ്പോൾ നിങ്ങൾ സംഘത്തിൻ്റെ ചുമതല എടുത്തിട്ട് കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മണ്ഡലകാര്യമായിട്ട് എനിക്ക് ചുമതല കിട്ടി. അത് തുടക്കം, ആദ്യം മണ്ഡല കാര്യവാഹ, അതിൻ്റെ ശേഷം മണ്ഡല കാര്യവാഹ, താലൂക്ക് കാര്യവാഹ, ജില്ലാ കാര്യവാഹ, വിഭാഗ് കാര്യവാഹ, പ്രാന്ത ബൗദ്ധിക് പ്രമുഖ, സഹപ്രാന്ത കാര്യവാഹ, ഇങ്ങനെ ഒരു 25 വർഷത്തിൽ അങ്ങനെ സംഘത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽ പരിവർത്തനങ്ങളായി.
തുടക്കം തന്നെ മണ്ഡൽ കാര്യവാഹകായിട്ട്.
അതിൻ്റെ ശേഷം അബൌട്ട് 2012-13 ആ സമയത്ത് ഒരു സംഘത്തിലെ ഒരു ഗതിവിധി, അത് പരിവാര പ്രബോധനം, കുടുംബ പ്രബോധനം. അപ്പോൾ കുടുംബ പ്രബോധനത്തിൻ്റെ അഖില ഭാരതീയ ചുമതല എടുക്കണമെന്ന് എനിക്ക് സൂചന കിട്ടി. പിന്നെ സംഘത്തിൽ പിന്നെ സൂചന കിട്ടിയാൽ ഇത് ചെയ്യുന്നത് അത്ര തന്നെ.
അതെ,
അങ്ങനെ ഏകദേശം ഒരു 10 കൊല്ലം മുഴുവൻ അഖില ഭാരതീയ തലത്തിൽ എൻ്റെ പ്രവാസം നടന്നു.
ചുമതലകളുണ്ട്.
അങ്ങനെ അതായ ശേഷം ഇപ്പോൾ എനിക്ക് 75th ഇയറിൽ മനസ്സിലാക്കി ഇത് മതി, ഇപ്പോൾ കാര്യം ചെയ്യണം, പക്ഷെ ചുമതല യങ്കർ ജനറേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് മനസ്സിലുണ്ടായിരുന്നു.
മതി.
ആ സമയത്ത് കൊറോണ വന്നു. അപ്പോൾ 1978ഓളം പോയി. അങ്ങനെ 1978 പിന്നെ ഞങ്ങളെ അഖില ഭാരതീയ ഇപ്പോൾ സർക്കാരിവാണ്, അവരോട് പറഞ്ഞു, എനിക്ക് ഞാൻ പ്രവാസം ചെയ്യുക, സംഘം എന്താ അപേക്ഷ ചെയ്യുന്ന ആ പ്രകാരം കാര്യം ചെയ്യുക, പക്ഷേ ചുമതല നെക്സ്റ്റ് ജനറേഷന് കൊടുക്കുന്നതല്ലെന്ന് എനിക്ക് തോന്നുന്നു.
പോയി.
അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞു, കഞ്ഞിപ്പാണി മാഷിപ്പോൾ ചുമതല ഹസ്താന്തരം ചെയ്യും, പക്ഷേ അവരെ പ്രവാസം ഇതെല്ലാം മുന്നത്തെ പോലെ നടക്കുന്നു അങ്ങനെ പറഞ്ഞു.
പ്രവർത്തനങ്ങളൊന്നും നിർത്തിയിട്ടില്ല,
ഒന്നും എഴുതി ഇപ്പോഴും നടന്നുകൊണ്ടുണ്ട്.
നടന്നുകൊണ്ട്
ഇതാണ് സംഘജീവിതത്തിന്റെ യാത്ര.
യാത്ര. ഈ സംഘത്തെ കുറിച്ചിട്ട് ആദ്യമായിട്ട് കേൾക്കുന്നത് എങ്ങനെയാണ്?
അല്ല, അപ്പോൾ ഞാൻ 6th സ്റ്റാൻഡേർഡിൽ ഉണ്ടാകുന്ന സമയത്ത് പെർല ഹൈസ്കൂളിൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു ഒരു വർഷം.
ഓ ഓ
ആ സമയത്ത് എൻ്റെ വീട്ടിൻ്റെ അടുത്ത്, ഞാൻ താമസിക്കുന്ന വീട്ടിൻ്റെ അടുത്ത് ഒരു ശാഖ ഉണ്ടായിരുന്നു.
ആ
ആ ശാഖയിലേക്ക് പോകുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. രാവിലെ 6 to 7 അത്.
ആ
ആ സമയത്ത് പിന്നെ ഈ 6 മണിക്ക് എണിച്ചിട്ട് സംഘസ്ഥാനത്തേക്ക് പോകുന്നത്, അപ്പോൾ കുറച്ച് കളിക്കുന്നത്, നല്ല ലാസ്റ്റ് നമസ്തേ സദാവത്സലെ ഒരു ആനന്ദത്തിന്റെ ഭാഗം. ആ വർഷം കഴിഞ്ഞ ശേഷം പിന്നെ സമ്പർക്കം കുറച്ച് ദൂരമായി.
ദൂരെ.
പിന്നെ ഞാൻ എൻ്റെ BSc ആയി, B.Ed ആയി. അതിൻ്റെ ശേഷം ഒരു സ്കൂളിലെ അധ്യാപകനായി. ആ അധ്യാപകന സമയത്ത് ഗുരുദക്ഷിണക്കെല്ലാം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇവരെ ഇടയ്ക്ക് കിട്ടുന്നത് വേണ്ടാന്ന് ഗുരുദക്ഷിണ ഒരു കവറിൽ ഇട്ടിട്ട് അവരോട് കൊടുത്തിട്ട് ഇന്ന് എനിക്ക് കുറച്ച് തിരക്കുണ്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഈ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പേരിൽ 1969-ൽ വന്നു.
വീണ്ടും വന്നു.
വന്ന ശേഷം ഈ സംഘത്തിൻ്റെ വളർച്ച കാസർഗോഡ് താലൂക്കിൽ എങ്ങനെയായെന്ന് കുറച്ച് സംസാരിച്ചപ്പോൾ അതിൽ കുറച്ച് ഡിഫറൻസ് പിന്നെ ഫാക്ച്വൽ എറേഴ്സ് എല്ലാം ഉണ്ടാവും. ഞാൻ കേട്ടതും പിന്നെ അത് കുറച്ച് നിങ്ങളോട് പറയാം.
തീർച്ചയായിട്ടും.
ഒന്ന്, കാസർഗോഡിൽ ആദ്യം സംഘം വന്നത് 1942 എൻ്റെ ഓർമ്മ ശരിയുണ്ടെന്നായി. ആ സമയത്ത് ഇവിടെ ഒരു പ്രചാരകനുണ്ടായിരുന്നു, വിനായക് ഷെണൈ. ആ വിനായക് ഷെണൈ പിന്നെ ഒരു ഹരികീർത്തന ചെയ്യുന്ന ആ ഇതിൽ മുന്നോട്ട് പോയവർ. ചെറിയ ചെറിയ ഭാരതത്തിൻ്റെ രാഷ്ട്രീയ പുസ്തകങ്ങളും അവർ എഴുതിയിട്ടുണ്ട്. പക്ഷെ തുടക്കം അവരെ കാരണത്തോട് കാസർഗോഡായി.
കാസർഗോഡാണ്.
ആ സമയത്ത് ഇവിടെ DS Kamath എന്ന് ഉണ്ടായിരുന്നു, മർച്ചന്റ്. അവർ കാസർഗോഡിൽ സംഘം പ്രാരംഭിച്ചത്. അവരോടൊപ്പം ഈ ഭാഗത്തുള്ള ചില മുതിർന്ന കാര്യകർത്താക്കന്മാർ, അതിൽ വിശ്വനാഥ് കാമത്ത്, ജീവാനന്ദ കാമത്ത്, വസന്ത് ഷെണൈ, ഗണപതി നായക്, ഇങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ കാസർഗോഡിൽ ഒരു ശാഖ തുടങ്ങി. അതേ സമയത്ത് ഇന്റീരിയർ പെർലത്ത് ഒരു അധ്യാപകനുണ്ടായിരുന്നു, തിരുമലേശ്വര ഭട്ട് എന്ന് എൻ്റെ ഓർമ്മ കറക്റ്റ് ഉണ്ടെന്നായാലും അവർ അവിടെ തുടങ്ങി.
തുടങ്ങി. ഓ.
പിന്നെ ഇന്റീരിയറായിട്ട് ഇന്നൊരു ബായാർ എന്നൊരു സ്ഥലമുണ്ട്. ആ ബായാർ സ്ഥലത്ത് അവിടെ ഒരു മർച്ചന്റ് ഉണ്ടായിരുന്നു, പ്രൊവിഷണൽ. അവരെ പേര് ദാമോദർ പ്രഭു എന്ന്. അവരവിടെ തുടങ്ങി. അങ്ങനെ ബായാറും പെർളം പിന്നെ കാസർഗോഡ്, ഇങ്ങനെ ശാഖ, ആദ്യത്തെ ശാഖ.
കാസർഗോഡ്. ഓക്കെ, ഇതാണ് സംഘത്തിന്റെ ഒരു തുടക്കം കാസർഗോഡ് സംബന്ധിച്ചിടത്തോളം.
തുടക്കം. അതിനപ്പുറം അടുത്തൊരു രാംദാസ് നഗർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇവിടെയുള്ള ഈ ഞങ്ങളെ സ്വയം സേവകരെ കാരണം കൊണ്ട് അവിടെയും ശാഖ തുടങ്ങി. ആ ശാഖ ആ വളർച്ചയുടെ ഇടക്കായി ഞങ്ങളെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഈ 1969-ൽ വന്നത്. അപ്പോൾ പെർലത്ത് TRK Bhat, ഈ തിരുമലേശ്വര ഭട്ടിൻ്റെ നെക്സ്റ്റ് ജനറേഷനാണ് TRK ഭട്ടും പിന്നെ അവരെ അവിടെ ശാഖ. ഇവിടെ ബായാറിൽ ഒരു അവരെ പേരെല്ലാം എനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല. നെക്സ്റ്റ് ജനറേഷൻ, the next generation ഓരോരോ മാഷുണ്ടായിരുന്നു, തലങ്ങളെ നാരായണ ഭട്ടെന്ന്.
ഗവൺമെൻറ് സ്കൂൾ ടീച്ചറായിരുന്നു.
ഓ.
പക്ഷേ ഗവൺമെൻറ് ടീച്ചേഴ്സ് എങ്കിലും അവരെ ഈ ബാഗിൽ സംഘത്തിൻ്റെ നിക്കറെല്ലാം ഉണ്ടായിരുന്നു.
സംഘത്തിന്റെ.
അവരെ ഒന്ന് പേടിച്ചിട്ടൊന്നും ഇല്ല. എല്ലാവർക്കും അറിഞ്ഞ കാരണമായിരുന്നു ഇവരെ മാസ്റ്റർ RSS.
ഓ.
അവർ പിന്നെ ഒരു മാസ്റ്റർ ഉണ്ടായിരുന്നു, ശ്രീനിവാസ് ഭട്ട് എന്ന്.
ആ.
അപ്പോൾ ഒരു പ്രാവശ്യം സംഘത്തിൻ്റെ അടുത്ത് വന്ന ശേഷം പിന്നെ ബാക്കിയുള്ളവർക്ക് ആരെന്ത് പറഞ്ഞാലും പേടിയൊന്നും ഉണ്ടായിട്ടില്ല.
പേടിയൊന്നുമില്ല.
ഇവിടെ കാസർഗോഡിലെ ഒരു ഡെപ്യൂട്ടി തഹസിൽദാർ ഗോപാൽ ചെട്ടിയാർ എന്നുണ്ടായിരുന്നു.
ആ.
ഇവരെല്ലാം വരുന്നതായിട്ട് മുമ്പ് ഇവിടെ ഇപ്പോൾ സംഘത്തിൻ്റെ വളർച്ചയ്ക്ക് കാരണരായ ഒരു 3-4 കാര്യകർത്താസുണ്ട്.
ഓ.
ഒരു ഓർഡിനറി പറയുമ്പോൾ ടൈലറായിരുന്നു പുട്ടപ്പയ്യ കാരന്ത്.
ആ.
ആ പുട്ടപ്പയ്യ കാരന്ത് ടൈലറിങ് വിട്ടു സംഘത്തിൻ്റെ കാര്യത്തിൽ 100% തുടങ്ങി. അപ്പോൾ അവർ ഈ TRK Bhat taluk കാര്യവാഹ, പുട്ടപ്പയ്യ കാരന്ത് താലൂക്ക് സഹകാര്യമായിരുന്നു.
ഉം.
ആ സമയത്താണ് എൻ്റെ പ്രവേശം.
ഓ.
അവരോടൊപ്പം പിന്നെ കാനത്തൂർ ഗോപാലകൃഷ്ണ ഭട്ട് എന്ന് ഒരാളുണ്ടായിരുന്നു. ഇങ്ങനെ 1969 ശേഷം ഇവിടുത്തെ വളർച്ചയിൽ കുറച്ച് സ്പീഡ് അധികം ഉണ്ടായി.
ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങ് പറയുന്നത് പോലെ തന്നെ വളരെ സാധാരണക്കാരായ മനുഷ്യരിൽ നിന്ന് ആണ് കാസർഗോഡ് പോലെ ഒരു സ്ഥലത്ത്, അതും പ്രത്യേകിച്ച് കാസർഗോഡ് പോലെ ഒരു സ്ഥലത്ത് സംഘം വളരുക എന്ന് പറയുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടാകും ആ ഒരു കാലഘട്ടത്തിൽ.
അതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഏത് ഏത് വെല്ലുവിളികളിലും സ്വയം സേവകരെ പേടി ഉണ്ടായിട്ടില്ല. They are always ready to face all the difficulties. ഒരു മസ്ജിദിൻ്റെ മുമ്ഭാഗത്ത് ഘോഷ് പോകാൻ പാടില്ല എന്ന് ഒരു അറ്റ്മോസ്ഫിയർ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ. ഓ.
പക്ഷേ ഞങ്ങൾ സ്വയം സേവകർ പോയി. ഒരേ സ്ഥലത്ത് എന്തായി, ഈ ശോഭായാത്ര പോകുന്ന സമയത്ത് ഈ ഒരു മസ്ജിദിൻ്റെ അടുത്ത് വരുമ്പോൾ ഇവർ ഈ വാദ്യക്കാർ അവരെ പേടിച്ചിട്ട് അവർ നിന്നു.
ആ. നിന്നു. ഓ.
ആ സമയത്ത് ഒരു സ്വയം സേവകൻ അവരെ കയ്യിൽ നിന്ന് ആ വാദ്യം താനെടുത്തിട്ട് അത് ശബ്ദമായിക്കൊണ്ട് മുന്നോട്ട് പോയി.
പോയി.
ഇങ്ങനെ അങ്ങനത്തെ വെല്ലുവിളിയെല്ലാം ആരാമത്തിൽ ആനന്ദത്തോടും ഇവിടുത്തെ ആളുകൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
പിന്നെ 19 ഡേറ്റ്സ് എല്ലാം എനിക്ക് അത്ര ഓർമ്മയില്ല.
ആ. ഈ അടിയന്തരാവസ്ഥ കാലഘട്ടം നമുക്കറിയാം, ആ ഒരു വളരെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുണ്ട അധ്യായമാണ്. ആ ഒരു കാലഘട്ടത്തിലെ കാസർഗോഡിലെ ഒരു സ്ഥിതി.
കാസർഗോഡിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ആദ്യം നവംബർ 14 ഫസ്റ്റ് സത്യാഗ്രഹം തീരുമാനിച്ചു.
ആ.
ആ ഫസ്റ്റ് സത്യാഗ്രഹത്തിൽ ഇവിടുത്തെ അഡ്വക്കേറ്റ് വിഷ്ണു ഭട്ട്, ഇപ്പരെല്ലാം ഞാൻ പറഞ്ഞ TRK Bhat, ഇവരെല്ലാം ഫസ്റ്റ് ബാച്ചിൽ മുന്നോട്ട് പോയി.
ആ. ഓ.
ഒരു ശങ്കരാളു എന്നുണ്ടായിരുന്നു, ജനസംഘത്തിൻ്റെ കാര്യകർത്തായിരുന്നു.
ഓ.
പക്ഷെ നല്ലൊരു സ്വയം സേവക്. അപ്പോൾ സംഘത്തിൻ്റെ സൂചന കിട്ടി അങ്ങനെ പോയി.
പോയി.
സംഘത്തിൻ്റെ സ്വയം സേവകർക്ക് സൂചന ഉണ്ടായിരുന്നു, നിങ്ങളാരും അറസ്റ്റ് ആവാൻ പാടില്ല.
പാടില്ല.
അപ്പോൾ അങ്ങനെ അറസ്റ്റ് ആവാതെ കുറേ സ്വയം സേവകർ ഭൂഗതരായിട്ട് കാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പോയിട്ട് എല്ലാ ആഴ്ചയും പോയിട്ട് പഞ്ചായത്ത് ഇരുന്നിട്ട് ആളുകളെ ഓർമ്മിച്ചിട്ട് നാളെ ഒരു സത്യാഗ്രഹമാണ്, നിങ്ങൾ പോകണമെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഒരു കാര്യക്രമത്ത് ഒരു about a person of about 70 years age, അവർ ചോദിച്ചു എനിക്ക് പോകാൻ പറ്റുമെന്ന്. ഓ തീർച്ചയായിട്ടും പോകണമെന്ന് പറഞ്ഞു. അവർ പോയി. പക്ഷെ അവർ അറസ്റ്റ് ചെയ്തു, പിന്നെ എവിടെ കൊണ്ടുപോയിട്ട് വിട്ടു. നെക്സ്റ്റ് ടൈം പറയുമ്പോൾ എന്നെ വിട്ടില്ല. അപ്പോൾ ഞാൻ സെക്കൻഡ് ടൈം പോകാൻ പറ്റുമെന്ന് ചോദിച്ചു. പോകണമെന്ന് പറഞ്ഞു, പോയി അടിയും കിട്ടി. പിന്നെ നെക്സ്റ്റ് ടൈം പോയിട്ട് അടി ശരിയായിട്ട് അടി കിട്ടി.
70 വയസ്സാണ്.
ഒരു പോലീസുകാർ അടിക്കുമ്പോൾ ഇവിടെ ആ ഗുരുവായൂരപ്പന് കിട്ടി ഇന്ന് അത്ര പറയുമ്പോൾ അവരെ കയ്യിൽ നിന്ന് ഈ വടി താഴെ വീണു പോലീസുകാർ. അങ്ങനത്തെ എല്ലാ
സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
പ്രോബ്ലംസ് സംഭവങ്ങൾ നടന്നു. പിന്നെ ബായാറ് സ്ഥലത്ത് ഒരു ഞങ്ങളെ മർച്ചൻറ്റ് അവരെ ഇത് ഇടി പൊടി പൊടിയാക്കിനി. അത് 2 കൊല്ലം അത് അങ്ങനെ ഉണ്ടായിരുന്നു, എല്ലാവരും കാണട്ടെ എന്ന്. അവർ മീസയിൽ പോയി. അപ്പോൾ വൈകുന്നേരം നൈറ്റ് ഞങ്ങളെ ബൈഠക്ക് ഇതെല്ലാം അത് എല്ലാം കാണാൻ പറ്റില്ല, എല്ലാവർക്കും അറിയാത്ത സ്ഥലത്തിൽ പോകണം.
അതെ അതെ.
അങ്ങനത്തെ സ്ഥലത്തിൽ പോയിട്ട് ബൈഠക്ക് എന്നിട്ട് ആ ബൈഠക്കിൽ തീരുമാനിച്ച് ആരെല്ലാം പോകുന്നെന്ന് ഇതാക്കിയിട്ട് ഏത് സ്ഥലത്തിന് സത്യാഗ്രഹം ചെയ്യണമെന്ന് അവിടെ തീരുമാനമാണ്. ബാക്കിയുള്ളവർക്ക് അറിയില്ല എവിടെ നിന്ന്. അങ്ങനെ വല്ലാത്ത ഉത്സാഹത്തിൽ നടന്നു എല്ലാം. പിന്നെ ജനുവരി 14 ലാസ്റ്റ് ആയിരുന്നു. അതിൻ്റെ പ്രീവിയസ് ബാച്ച് പോലീസുകാരെ മർദ്ദിച്ചു. അത് കണ്ടിട്ട് തന്നെ ചില ആളുകളെ ഇതായി, കണ്ടവർക്ക് പേടിയായി. അതിൻ്റെ ശേഷം നെക്സ്റ്റ് ജനുവരി 14 ഒരു സത്യാഗ്രഹത്തിൻ്റെ ബാച്ച് പോകണമെന്ന് തീരുമാനിച്ച ശേഷം ഞങ്ങൾ ഭൂഗതമായിട്ടുള്ള കാര്യകർത്താക്കന്മാരെല്ലാം പോയിട്ട് പറഞ്ഞിട്ടെല്ലാം ആക്കിയിട്ട് ലാസ്റ്റ് ബാച്ചിൽ 14 പേര് പങ്കെടുത്തു.
പങ്കെടുത്തു.
So the programme was 100% successful. നിരീക്ഷക്കും അങ്ങോട്ട് യശസ്വിയായിട്ട് ഞങ്ങൾ
ചെയ്തു.
ഫസ്റ്റ് ക്ലാസ്സായി. അതിൻ്റെ ശേഷം പിന്നെ സംഘത്തിൻ്റെ വളർച്ച കുറച്ച് സ്പീഡായി. കാസർഗോഡ് മഞ്ചേശ്വരത്തിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഗ്രാമത്തിലും ശാഖയുണ്ടായിരുന്നു.
ഇപ്പോ നമ്മൾ നോക്കുമ്പോ പണ്ട് കാലത്ത്, ഇപ്പൊ അങ്ങയുടെയൊക്കെ തുടക്ക കാലത്തൊക്കെ നമ്മള് സംഘത്തിന്റെ ഒരാളാണ് എന്ന് പറയുമ്പോ ആളുകൾ നമ്മളെ കണ്ടിരുന്ന ഒരു രീതിയുണ്ട്.
അത് കുറച്ച് അതിൽ രണ്ട് രീതി.
പക്ഷെ
ഒന്ന് ഉപേക്ഷ, യൂസ്ലെസ് പീപ്പിൾ എന്ന്, പിന്നൊന്ന് കുറച്ച് വിരോധത്തിൻ്റെത്. അത് രണ്ടും എതിരിച്ചിട്ട് മുന്നോട്ട് പോകുന്ന സ്വഭാവം ഞങ്ങൾ സ്വയം സേവകരുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഭാഗമൊന്നുമില്ല, ആ ഒരു സ്വീകാരത്തിൻ്റെ.
ഇപ്പോ ഒരുപാട് സ്വീകാര്യത ലഭിക്കുന്നു, ആളുകൾ അത് മനസ്സിലാക്കുന്നുണ്ട്.
അതെ,
ആ ഒരു മാറ്റത്തെ എങ്ങനെയാണ് കാണുന്നത്?
കാരണം സ്പഷ്ടം. ഇപ്പോൾ സാധാരണമായിട്ട് തന്നെ ഒന്ന് വിനോദത്തിൽ ഒരു ഇത് രാമരാവണ യുദ്ധാകുമ്പോൾ മീത്തന്നെല്ലാം ജയ് ജയ് എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ ജയ് ആരിക്കുന്നില്ല. അപ്പോൾ ജയിച്ചവർക്ക് ജയ് വിളിക്കാം, ജയിന്ന് മാത്രമേ വിളിക്കുന്നത്.
ജയ്
അപ്പോൾ രാവണൻ ജയിച്ചാൽ രാവണന് ജയ്, രാമൻ ജയിച്ചാൽ രാമന് ജയ് എന്ന് പറയുന്നവർ.
ജയ്
പക്ഷേ സത്യത്തിന് എപ്പോഴും ജയ് ഉണ്ടാവും.
ഉറപ്പായിട്ടും.
അപ്പോൾ അന്തിമ ലാസ്റ്റ് റാം കി ജയ് എന്ന് പറയുന്നവർ വന്നു. അപ്പോൾ ഇത് ചില മൂവ്മെൻറ്റ്സ്, ആന്തോളനങ്ങൾ, അതിൽ ഈ രാമജന്മഭൂമി ആ സമയത്തെല്ലാം സാധാരണ എല്ലാ രാമജന്മഭൂമി സന്ദർഭത്തിൽ ഓൾമോസ്റ്റ് എല്ലാ ഹിന്ദു വീട്ടിലേക്ക് ഞങ്ങൾ എത്തി.
പോയിട്ടുണ്ട്.
100% പറയാൻ പറ്റില്ല, പക്ഷെ രാമശിലാപൂജൻ, ആ രാമശിലാപൂജൻ it was a wonderful success. പ്രാരംഭത്തിന് ഈ ഒരു ഇറ്റിക എടുത്തുകൊണ്ട് പോയിട്ട് എങ്ങനെപ്പാന്ന് ഒരു മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അതൊരു പ്രാവശ്യമായി ഇനി പൂജ തുടങ്ങിയ ശേഷം അതിനൊരു
സ്വീകാര്യത
സ്വീകാരാർഹത അത്ര സാധാരണ ആൾക്കാരും അതിന് സ്വീകരിച്ചു.
ഉണ്ടായിരുന്നു.
അതിൻ്റെ ശേഷം പിന്നെ അവിടെ ഈ അയോധ്യയിൽ ആ കെട്ടിടം വീണുന്ന സമയത്ത് hundreds of Swayam Sevaks from Kasaragod attended the
തീർച്ചയായിട്ടും.
2023 വരെ ഈ ഭാഗം കാസർഗോഡ് മഞ്ചേശ്വരം അത് കർണാടകത്തിലായിരുന്നു സംഘത്തിൻ്റെ ദൃഷ്ടിയിൽ.
ദൃഷ്ടിയില്
അപ്പോൾ നമ്മളതെല്ലാം ഇത് ഞാൻ ഹൈസ്കൂളിലെ അധ്യാപകനായിരുന്നു. അവിടെ കന്നഡ മീഡിയം, മലയാളം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
കന്നഡ മീഡിയം സ്കൂളിലെ അധ്യാപകനായിരുന്നു ഞാൻ. പിന്നെ ഇവിടുത്തെ എല്ലാ പെരുമാറ്റങ്ങൾ കന്നഡത്തിലായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഭാഷ കുറച്ച് നിങ്ങൾക്ക് അത് അത്ര
ഭാഷ ഇങ്ങനെ. പക്ഷെ നന്നായി മലയാളം സംസാരിക്കുന്നുണ്ട്.
അത് നമ്മളെ കുറച്ച് ബുദ്ധിമുട്ടാണ്, ശബ്ദങ്ങൾ കിട്ടുന്നില്ല. പിന്നെ പ്യൂർ മലയാളം, ഈ സംസ്കൃത ഭൂയിഷ്ഠ മലയാളം ഉണ്ടല്ലോ, അത് നമ്മൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ടാവും.
അപ്പോൾ നമ്മൾ മലയാളം നിങ്ങൾ സഹിക്കണം, പിന്നെ വേറെ നിവൃത്തിയില്ല.
<laughs>
2023 ശേഷം ഇത് കേരളത്തിലായി.
ഓ, കേരളത്തിന്റെ ഭാഗം.
അപ്പോൾ അവിടത്തോളമെല്ലാം ഞങ്ങളെ ജില്ലാ സമ്മേളനം, വിഭാഗ കാര്യക്കാർ ഇതെല്ലാം കർണാടകത്തിൻ്റെ ഒക്കെ ആയിരുന്നു. 1982 ഒരു ഹിന്ദു സംഗമം ബംഗളൂരിലായി. അപ്പോൾ കാസർഗോഡ് നിന്ന് നല്ല സംഖ്യയിൽ, ഇപ്പോൾ എക്സാക്ട് നമ്പർ എനിക്ക് ഓർമ്മയില്ല, ഇപ്പോൾ നല്ല സംഖ്യയിൽ പോയിരുന്നു.
ഓ.
1982 ശേഷം 2002 ആഫ്റ്റർ 20 years ഇനിയൊരു സമ്മേളനം അത് ബംഗളൂരിൽ തന്നെയായി. അതും പല അബൌട്ട് നിയർലി 30,000 തോന്നി എനിക്ക്, അത്ര സംഖ്യ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇവിടുന്ന് ഞങ്ങളെ കാസർഗോഡ് മംഗലാപുരത്ത് നിന്ന് ബെസ്റ്റ് സംഖ്യ അവിടെ ഉണ്ടായിരുന്നു.
അവിടെ.
ഈ സംഘ ഈ വളർച്ചയ്ക്ക് കാരണമായ ചില പേരുകളുണ്ട്. ഇപ്പോൾ അത്ര പെട്ടെന്ന് ഓർമ്മയ്ക്ക് വരുന്നില്ല. പക്ഷേ ബദിരക്കത്തിലൊരു ബട്ടിയ ചെട്ടിയാറെന്നുണ്ടായിരുന്നു. സാധാരണ ഒരു അവർക്ക് ഇത് എന്ത് തുണി കച്ചവടമായിരുന്നു.
മനുഷ്യരാണ്.
പക്ഷെ സ്വയം സേവക് എന്ന് പറഞ്ഞാൽ ഇട്ട് ദിക്കോർ അങ്ങനത്തെ സ്വയം സേവകർ ഇപ്പം കാണാൻ കിട്ടൂല.
കിട്ടും.
അങ്ങനത്തെ അവരെ ഫാമിലി ഇപ്പോഴും അല്ല സ്വയം സേവകർ തന്നെ.
ഓ.
പിന്നെ ബായാറിൽ മംഗൽപാടിയിൽ ഒരു രാമനാഥ് ഷെണൈ ഉണ്ടായിരുന്നു. അപ്പോൾ RSS എന്ന് പറഞ്ഞാൽ രമനാഥ് ഷെണൈ സംഘം എന്ന് അടുത്തവണ ഉണ്ടായിരുന്നു.
<laughs> അത്രത്തോളം സംഘത്തോട് അടുത്ത് നിന്ന ആൾക്കാരാണ് അല്ലേ?
അതെ അതെ, അവരെല്ലാം അങ്ങനത്തെ ആ സമയത്ത് എപ്പോൾ വല്ലാത്ത കഷ്ടമുണ്ടായിരുന്നു ആ സമയത്ത് കുറേ പേരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പോൾ പിന്നെ അത്ര കഷ്ടമൊന്നുമില്ല. ആഫ്റ്റർ എമർജൻസി പിന്നെ സാധാരണക്കാർക്കും ഈ പേടിയെല്ലാം അങ്ങോട്ട് പോയി.
പോയി.